മലയാളികളുടെ number 1 choice, Kerala matrimony.
ഈ അടുത്ത് മോനെ ഒരു ചെറുപ്പക്കാരൻ രക്ഷിച്ചില്ലേ?
ആ മാർക്കോ.
ആ ചെറുപ്പക്കാരന് ഒരാപത്ത് വന്നിട്ടുണ്ട് മോനെ. അങ്ങനെയുള്ളപ്പോ നമ്മളെ സഹായിച്ചവരെ നമ്മൾ സഹായിക്കണ്ടേ മോനെ?
ഇവിടെ എങ്ങും ആ അമ്മയെ കാണുന്നില്ലല്ലോ കണ്ണേട്ടാ.
ഷോ, ഇതെവിടെ പോയെന്നറിയില്ലല്ലോ. നിന്ന നിപ്പിൽ മാഞ്ഞു പോയോ?
സാറേ, ഈ രാത്രിയിൽ എന്നെ പുറത്തുവിടാൻ പറ്റുമോ?
നീ എന്തൊക്കെയാടേ പറയുന്നേ? എനിക്ക് ഞാൻ തന്നെ പാര പണിയണോ?
അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി കൊണ്ടൊരു തീർപ്പുണ്ടാക്കാമായിരുന്നു.
ഡാ, നീ കൂടുതൽ സാഹസത്തിനൊന്നും നിൽക്കണ്ട. അങ്ങനെ വന്നാൽ പിന്നെ നിനക്കൊരു കാരണവശാലും ജാമ്യം കിട്ടാൻ പോകുന്നില്ല.
ഇനിയിപ്പോ ഞാൻ ജയിലിലേക്ക് പോയാലും ആ മൂന്നെണ്ണത്തിനെ ഞാൻ മറക്കില്ല. പെണ്ണായതുകൊണ്ട് അവൾക്ക് ചെറിയ ശിക്ഷയെ കൊടുക്കൂ. പക്ഷെ ആ രണ്ട് ഗുണ്ടകളെയും അവരെ പറഞ്ഞു വിട്ടവരെയും ഞാൻ നക്ഷത്രക്കാൽ എണ്ണിക്കും.
അതവർക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്. എന്തായാലും നീ പുസ്തകങ്ങൾ വായിക്കേ, അപ്പോൾ കുറച്ചുകൂടി ധൈര്യം കിട്ടും. Good night.
Good night sir.
എങ്കിലും അയാൾക്ക് എന്താ ആപത്തായിരിക്കും സംഭവിച്ചത്?
അറിയില്ല.
ആ അമ്മ പറഞ്ഞെങ്കിൽ 100% സത്യമായിരിക്കും.
അതിലുപരി നമ്മളെ രണ്ടാളും കണ്ടത് മാർക്കോയെ തന്നെയാണോന്ന് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല.
ഇവിടെ ഇപ്പൊ രണ്ടുപേരാ അങ്ങനെ മറഞ്ഞു നിൽക്കുന്നേ. ഒന്നാ അമ്മ, പിന്നൊന്ന് മാർക്കോ. ആ രണ്ടാളെയും നമുക്ക് വേണ്ടി ദൈവം പറഞ്ഞു വിട്ടവരാ. അങ്ങനെ തന്നെ എന്റെ വിശ്വാസം.
ആ അമ്മ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അയാൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാ അമ്മ ഒരു മുന്നറിയിപ്പ് തന്നത്.
എന്നിട്ട് ഇതുവരെ ഒന്നും അറിഞ്ഞില്ലല്ലോ കണ്ണേട്ടാ.
അറിയുമായിരിക്കും. താൻ കിടക്ക്.
എനിക്ക് ഉറക്കം വരുന്നില്ല, അയാൾക്ക് എന്താ സംഭവിച്ചെന്ന് അറിയാത്തോണ്ട്.
ഉറങ്ങാതിരുന്നാ അതറിയാൻ പറ്റുമോ?
ഇന്നാ അമ്മയെ കാണാൻ ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയതാ, അതും നഷ്ടപ്പെട്ടു.
ഞാനും താനുമൊക്കെ ചിന്തിക്കുന്നത് പോലെ ആ അമ്മ ദൈവികാംശമുള്ളൊരമ്മയാ. അതുകൊണ്ടാ നിന്ന നിൽപ്പില് അപ്രത്യക്ഷമായത്.
അത് മാത്രല്ലല്ലോ, ഇതുവരെയും ഒരു ഫോട്ടോയിൽ പോലും തെളിഞ്ഞിട്ടില്ല. ശരിക്കും ദേവി തന്നെയാ.
അപ്പൊ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ മഹി? ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആരെ പേടിക്കാനാ? അതാണ് എന്റെയും ധൈര്യം. താൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഒരു ചൈതന്യം ഉണ്ടായിട്ടുണ്ട് മൊത്തത്തില്. ഒരു സമയത്ത് അതില്ലായിരുന്നു. അതുകൊണ്ടാ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കെൻ്റെ അച്ഛനെ അമ്മയെ നഷ്ടപ്പെട്ടത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ആണ്ടിൻ്റെ അന്ന് ഞാൻ ആണ്ടുബലിയിടാനൊന്നും പോകാറില്ല. കർക്കിടകത്തിൽ മാത്രം രണ്ടാൾക്കും വേണ്ടി ബലിയിടാറുണ്ട്. അമ്മ ക്യാൻസർ വന്നാ മരിച്ചത്. കുറേ നാൾ രോഗത്തിൻ്റെ പിടിയിൽ കിടന്നിട്ട് അവസാനം പോകുമായിരുന്നു. എന്നാ അച്ഛൻ്റെ മരണം ചിന്തിക്കാൻ പോലും കഴിയാത്തത്. അതുകൊണ്ടാ ആണ്ടുബലിയൊക്കെ ഞാൻ ഒഴിവാക്കിയത്. ബലിയിടാൻ പോയാൽ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അന്നത്തെ ആ അപകടം. അന്ന് നല്ല മഴയുള്ള രാത്രിയായിരുന്നു. അന്ന് മഴ കനത്തപ്പോ ഏതെങ്കിലും കടത്തിനെ കയറി നിന്നാ മതിയായിരുന്നു. എങ്കിൽ എനിക്കെൻ്റെ അച്ഛനെ നഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ റോങ് സൈഡിലല്ല മഹി പോയത്. ആ ലോറി മനഃപൂർവ്വം കൊണ്ടിടിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് പക്ഷെ ഞാനത് പറഞ്ഞിട്ടും പോലീസുമായിട്ട് ബന്ധപ്പെട്ട അമ്മാവൻ അതത്ര സീരിയസ് ആയിട്ട് എടുത്തില്ലെന്നാ തോന്നുന്നത്. പിന്നെ ഞാൻ ICUയിലായിരുന്നല്ലോ. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ എനിക്ക് ചെറിയ ബോധം വന്നത്. ആ സമയത്ത് പിന്നെ അന്വേഷണമൊക്കെ കഴിഞ്ഞിരുന്നു. അത് ഒരു സ്വാഭാവിക ആക്സിഡന്റായിട്ട് തള്ളി. ആ ലോറി പോലും കസ്റ്റഡിയിലെടുത്തില്ല. എല്ലാം ഒരു സംശയം മാത്രം. ഇനി ഞാൻ സംശയിക്കുന്നത് പോലെ അതൊരു കൊലപാതകമാണെങ്കിൽ അത് ചെയ്തവന് ഗതി കിട്ടില്ല. അത്രയ്ക്ക് പാവമായിരുന്നു എൻ്റെ അച്ഛൻ. അതുകൊണ്ട് ആ ലോറി ഡ്രൈവർ ജീവനോടെ ഉണ്ടെങ്കിൽ അയാളുടെ അവസാന നാളുകൾ അതിദയനീയമായിരിക്കും. താൻ കിടക്ക്.
ആഹാരം വെട്ടി വിഴുങ്ങിട്ട് വന്ന് കിടക്കുവോ, പാത്രം പോലും കഴുകാതെ. മോളെ മഞ്ജു, നിനക്കെന്താ നീ കഴിച്ച പാത്രമെങ്കിലും കഴുകി വെച്ചാല്?
അതൊക്കെ അമ്മായി തന്നെയല്ലേ ചെയ്യുന്നത്.
അതെന്താ നിനക്ക് ചെയ്താ?
ഇവിടെ നടക്കുന്നതൊക്കെ ഞാനും കാണുന്നതാ അമ്മായി. സ്വാതി കഴിച്ച പാത്രം പോലും അവൾ കഴുകി വെക്കാറുണ്ടോ?
അവളെ നിന്നെക്കാളി ഇളയതാ. നീ ഈ വീട്ടിലെ മരുമകളാ.
നാളെ അവളും ഒരു വീട്ടിലെ മരുമകളാവേണ്ടതല്ലേ? അപ്പൊ അവൾക്കും ഇതൊക്കെ ചെയ്ത് പഠിക്കാമല്ലോ.
നീ ഈ വീട്ടിലേക്ക് വന്ന ശേഷം എന്റെ ജോലിഭാരം കൂടിയെന്നല്ലാതെ എനിക്ക് ഒരു പ്രയോജനവും ഇല്ല. ഉച്ചയ്ക്കായാലും രാത്രിയായാലും നിനക്ക് വേണ്ട കറികളുടെ ലിസ്റ്റ് എനിക്ക് തരുമല്ലോ. എന്നാൽ എന്തെങ്കിലും അരിയാനോ പിടിക്കാനോ പറഞ്ഞാ അതൊട്ടും അറിയത്തൂല്ല. ഇങ്ങനെയായ എന്തു ചെയ്യും?
എന്താ അമ്മ ഇത്? ഇപ്പൊ ഏത് നേരം നിങ്ങൾ തമ്മിൽ വഴക്കാണല്ലോ.
ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കണമെങ്കിൽ നിക്കാം. പിന്നെ അവിടെ രണ്ടെണ്ണത്തിനെ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ അങ്ങോട്ട് പോവാത്തത്.
ഈ രീതിയിലാണ് നിന്റെ പോക്കെങ്കി ചിലപ്പോ നിന്റെ വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വരും. അല്ലെങ്കിലെടാ, നീ ഇവിടെ അടുക്കളപ്പണി അറിയാവുന്ന ആരെങ്കിലും ജോലിക്ക് വെക്ക്. എനിക്ക് വയ്യ ഈ വീട്ടിലെ ജോലിക്കാരിയാവാൻ.
എന്റെ മഞ്ജു, നീ അമ്മയുടെ അടുത്ത് പോയി നിന്ന് ഒരു സവാളയോ തക്കാളിയോ എടുത്ത് കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളത്.
സവാള അരിഞ്ഞ് എന്റെ കൈ മുറിയും.
ഓ
അമ്മയ്ക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലേ മൊബൈലിലൊന്ന് ടച്ച് ചെയ്താൽ മതിയല്ലോ.
ആ
വേണ്ട ഫുഡ് ഇവിടെ എത്തില്ലേ?
ആ ഈ മൊബൈൽ ഞെക്കി ഞെക്കി കടക്കാരായിക്കൊണ്ടിരിക്കുക ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ പലരും.
കഴിവില്ലാത്ത ആണുങ്ങളെന്ന് പറ. കഴിവുള്ളവർക്കേ ഒരു കുഴപ്പവും ഇല്ല. എന്റെ വീട്ടിലായിരുന്നപ്പോഴേ വെറുതെ ഓർഡർ ഇട്ട് ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ പോയിരുന്നാ മതിയായിരുന്നു. ഇതുകൊണ്ട് തന്നെയാ ഇന്നത്തെ കാലത്ത് പെമ്പിള്ളാർക്കൊന്നും കല്യാണത്തോട് താല്പര്യമില്ലാത്തത്.
അവള് നിങ്ങളെ പെങ്ങളെ മോളായിരിക്കും എന്ന് കരുതി അവളെ ഇവിടുത്തെ രാജകുമാരിയായിട്ട് വാഴിക്കാനൊന്നും പറ്റില്ല.
അവൾ ഇങ്ങോട്ട് കേറി വന്നതല്ലേ ഉള്ളൂ സീമന്തിനി.
കേറി വന്നിട്ട് കുറെ ആയി. ഒന്ന് രണ്ട് ദിവസം അടുക്കളയിൽ വന്നു നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞപ്പോ അവള് പറയാ അടുക്കളയുടെ മണം അവക്ക് തീരെ പിടിക്കത്തില്ലെന്ന്. അവിടുന്ന് എന്തെങ്കിലും ഉണ്ടാക്കി മുന്നിൽ കൊണ്ടുവന്ന് വച്ചു കൊടുത്താ അതിന്റെ മണത്തിനൊന്നും അവക്ക് ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ കഴിച്ചോളൂ.
എടി സീമന്തിനി, മേഘരെ മഞ്ജു കല്യാണം കഴിച്ചതാണ് കണ്ണന്റെ പിണക്കത്തിന് കാരണം. എങ്കിലും അവളോടവന് ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹം കാണും. അതുകൊണ്ട് അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ അവൻ കരുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഏതെങ്കിലും അക്കൗണ്ടിൽ ഭദ്രമായി കിടക്കുന്നുണ്ടാവുന്നാ ഞാൻ പറഞ്ഞത്.
ഇനി അതും സ്വപ്നം കണ്ടോണ്ടിരുന്നോ? നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്? ഒരുത്തന്റെ ജോലി പോയി, അവനിനി ഒരു ജോലി കണ്ടെത്തണ്ടേ? അല്ലെങ്കിൽ കുറച്ചു ദിവസം കൂടെ കഴിയുമ്പോഴേ മോനും മരുമോക്കും കൂടെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതൊക്കെ ശരിയാക്കാ വഴി.
എന്ത് ശരിയാവുന്ന നിങ്ങളീ പറയുന്നത്? ഒരുത്തിയാണെങ്കിൽ കണ്ണന്റെ മേൽ പിടി മുറുക്കിക്കൊണ്ടിരിക്കുക. അവള് നിങ്ങളുടെ അനന്തരവൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ എല്ലാരും കൂടെ പോയി അവളുടെ കൈയും കാലും പിടിക്കണം. കല്യാണത്തിന് സ്വർണ്ണക്കടയിൽ പോയി സ്വർണം എടുക്കാൻ ചെന്നപ്പോ അതല്ലേ സംഭവിച്ചത്? മഞ്ജുവിന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് എടുക്കാൻ പറ്റിയോ?
എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ ഇടനിലക്കാരനായിട്ട് നിന്ന് നടത്തിയ കല്യാണമില്ലയോ, അതെനിക്ക് തന്നെ വള്ളിയായി.
നിങ്ങളുടെ അനന്തരവള് എനിക്കും.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ദാ പത്രം. രാവിലെ ഒരു മസാല ടീ എടുക്കട്ടെ?
ആയിക്കോട്ടെ. തൊണ്ടയിൽ ചെറിയൊരു കരകരപ്പുണ്ട്.
ആ, എനിക്ക് തോന്നി ഇന്നലെ ഉറക്കത്തില് നന്നായി ചുമക്കുന്നുണ്ടായിരുന്നു.
ആ സമയത്ത് നെഞ്ചു തടവിയത് ഓർമ്മയുണ്ട് കേട്ടോ.
അങ്ങനെയാണെങ്കിലേ തുളസിയിലയും കുരുമുളകും ഒക്കെ ഇട്ട് ഒരു കഷായം ഉണ്ടാക്കി തരട്ടെ?
ഇപ്പൊ ഒന്നും വേണ്ട. മസാല ടീ കുടിക്കുമ്പോ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ ചായ ഇടുമ്പോ രണ്ടായിട്ട് ഇടണ്ട കേട്ടോ. മസാല ടീയെ ഇടുന്നെങ്കിൽ എല്ലാവർക്കും അത് തന്നെ കൊടുത്താൽ മതി.
രണ്ടായിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കണ്ണേട്ടാ. അതിന്റെ പേരിൽ ഇനിയൊരു സംസാരം വേണ്ട.
അങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാ രണ്ടായിട്ട് ഇടണ്ടെന്ന് പറഞ്ഞത്. നമ്മളെല്ലാത്തിനും വഴങ്ങിക്കൊടുത്താ അതൊരു ശീലമായി പോവും. പിന്നെ അത് ചെയ്യാതിരിക്കുമ്പോഴാ വീടിനകത്ത് വഴക്കുണ്ടാവുന്നത്.
ഇപ്പൊ ഞാൻ ചായ എടുക്കാം. എന്നാലും എന്തായിരിക്കും ഈശ്വര അയാൾക്ക് പറ്റിയത്? ആ അമ്മ പറഞ്ഞതൊന്നും വെറുതെ ആവില്ലല്ലോ. അയാൾക്ക് ഒരാപത്തും വരാതിരുന്നാ മതിയായിരുന്നു.
പെൺകുട്ടിക്കെതിരെ അതിക്രമം, സാമൂഹ്യ വിരുദ്ധൻ പിടിയിൽ. പൊതുനിരത്തിൽ വെച്ച് കാൽനടക്കാരിയായ യുവതിയെ ആക്രമിച്ച സാമൂഹ്യ വിരുദ്ധൻ പോലീസ് പിടിയിലായി. മാർക്കണ്ഡേയൻ എന്ന മാർക്കോയാണ് പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾ പല ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തി പോലീസിന്റെയും ജനങ്ങളുടെയും സൽപ്പേര് സമ്പാദിച്ച വിരുദ്ധനായിരുന്നു. മഹി, മഹി ഒന്ന് വന്നേ.
ആ, ദേ വരുന്നു. എന്താ കണ്ണേട്ടാ?
ദേ ഇത് താനൊന്ന് നോക്കിയേ. എന്നിട്ട് തന്നെ രക്ഷിച്ചത് ഈ പയ്യനാണെന്ന് നോക്കി പറഞ്ഞേ.
അയ്യോ, അതെ കണ്ണേട്ടാ, ഇയാളാ അന്ന് എന്നെ രക്ഷിച്ചത്.
എന്നെ രക്ഷിച്ചതും ഇയാൾ തന്നെയാ. അപ്പൊ തന്റെ സംശയം ശരിയായി. പക്ഷെ ആളത്ര റെഡിയായ പുള്ളിയല്ലല്ലോ. അന്ന് വായിച്ചു നോക്ക്. പെണ്ണുകേസാ. പട്ടാ പകല ഒരു പെണ്ണിനോട് അപമര്യാദയായിട്ട് പെരുമാറിയിരിക്കുന്നേ.
ഇതൊരിക്കലും ശരിയായിരിക്കില്ല കണ്ണേട്ടാ. അയാൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പുലർച്ചെ 4 മണിയോടടുത്ത സമയത്താ അയാൾ എന്നെ രക്ഷപ്പെടുത്തിയത്. ആ സമയത്ത് അയാൾക്ക് എന്നെ എന്ത് വേണേലും ചെയ്യാമായിരുന്നല്ലോ. എന്നെ ആക്രമിക്കാമായിരുന്നു. എന്നാ ആക്രമിക്കാൻ വന്നവരിൽ നിന്നും അയാൾ എന്നെ രക്ഷിക്കായിരുന്നു.
പക്ഷേ അയാളൊരു ഗുണ്ടയാണെന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. മാർക്കണ്ഡേയൻ എന്ന പേരും മാർക്കോ എന്ന പേരും നമുക്കറിയാം. പക്ഷേ പത്രത്തിൽ പറയുന്നത് മാർക്കോ എന്ന ഗുണ്ടയെന്നാ. അത് നമുക്ക് തോമസ് സാർ പറഞ്ഞു അറിയാം. അതിനപ്പുറം ഒരു പക്ക ക്രിമിനലാണെന്നാ എനിക്കിപ്പോ തോന്നുന്നത്.
എന്തൊക്കെയാ കണ്ണേട്ടാ ഈ പറയുന്നേ? തോമസ് സാർ ഇയാളെ പറ്റി പറഞ്ഞതൊക്കെ കണ്ണേട്ട മറന്നുപോയോ?
പരോപകാരി ആയതുകൊണ്ട് ഗുണ്ട എന്നൊരു വിളിപ്പേര് അയാൾക്കുള്ളതായി എപ്പോഴോ തോമസ് സാർ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു.
നമ്മളെ രണ്ടാളെ രക്ഷിച്ചത് ഒരാളാണോ എന്നുള്ള സംശയം ഇതോടെ നീങ്ങിക്കിട്ടി. ഇനി എന്ത് വില കൊടുത്തും അയാളെ രക്ഷിക്കുക വേണ്ടത്. അതെ കണ്ണേട്ടാ, നമ്മുടെ ജീവൻ രക്ഷിച്ച ആളാ ഈ പറയുന്ന മാർക്കോ. ഇയാളില്ലെങ്കിൽ ഇന്ന് നമ്മളുമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അയാൾ ഒരു പെണ്ണുകേസിലകപ്പെട്ട് ജയിലിലേക്ക് പോകാൻ പാടില്ല.
അങ്ങനെ തന്നെ ഞാനും ചിന്തിക്കുന്നേ. പക്ഷേ കേസെന്താണെന്നറിയില്ലല്ലോ. ഇയാളുടെ ഭാഗത്ത് സത്യമുണ്ടോയെന്നും അറിയില്ല.
ഉറപ്പായിട്ടും സത്യം ഉണ്ടാവും. ഇയാളെപ്പോലൊരു ചെറുപ്പക്കാരൻ ഒരിക്കലും പട്ടാ പകലൊരു പെൺകുട്ടിയോട് അപമര്യാദയെ പെരുമാറില്ല. പകലെന്ന് മാത്രമല്ല, രാത്രിയിലും.
നമുക്കേതായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടൊന്ന് സ്റ്റേഷനിലേക്ക് പോവാം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേലും കുഴപ്പമില്ല കണ്ണേട്ടാ. ഇയാളെ എത്രയും പെട്ടെന്ന് കാണണം. ഒരുപക്ഷെ നമുക്ക് രണ്ടാൾക്കും ഇയാളെ ഒരുമിച്ച് കാണാൻ ദൈവമായിട്ട് ഒരുക്കിയ ഒരു അവസരമായിരിക്കും.
പെണ്ണ് കേസായതുകൊണ്ട് വ്യക്തമായ സാഹചര്യ തെളിവില്ലെങ്കിൽ ഈ പറഞ്ഞ മാർക്ക് രക്ഷപ്പെടില്ല.
പക്ഷെ നമ്മൾ പരമാവധി ശ്രമിക്കണം കണ്ണേട്ടാ. മാർക്കോയ കണ്ണേട്ടന്റെ അമ്മാവനെയും കരുണയുടെ അച്ഛനെയൊക്കെ തല്ലിയത് അതവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് അവരാരെങ്കിലും ആണോ ഇതിനു പിന്നിൽ കളിച്ചത്?
അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ടാ പറഞ്ഞത് പെട്ടെന്ന് മാർക്കോയെ കണ്ട് സംഭവിച്ചത് എന്താണെന്നറിയണം. എന്നിട്ട് അതിനുള്ള പ്രതിവിധി തേടണം. അതിനുശേഷം ഫിനാൻസിയേഴ്സിലേക്ക് പോയാ മതി.
എന്നാ ശരി, ആയിക്കോട്ടെ.
അയ്യോ, പാല്.
പാലെല്ലാം പോയല്ലോ. ശ്ശേ.
ഓ, പാലെല്ലാം പാലിന്റെ വഴിക്ക് പോയല്ലേ? ഹാ, നീ ഇപ്പൊ വലിയ പൈസക്കാരിയാണല്ലോ. അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ ഈ അടുക്കള തന്നെ പാലഭിഷേകം നടത്താം.
ദേ, ഞാനിവിടെ വന്ന ശേഷം ഇത് രണ്ടാമത്തെ സംഭവമാ. അതിന് കാരണമുണ്ട്.
ആ, അതിന്റെ കാരണം തന്നെയാ ഞാൻ പറഞ്ഞേ. ഇപ്പൊ നീ വലിയ കാശുകാരിയായി പോയി.
പാല് കുറച്ച് പുറത്തുപോയി. അത് സ്റ്റൗവിൽ വീണിട്ടേ ഉള്ളൂ. അത് ഞാൻ തുടച്ച് വൃത്തിയാക്കിക്കോളാം.
സ്റ്റൗ ഒക്കെ തുടച്ച് വൃത്തിയാക്കാൻ പറ്റും, പക്ഷേ നിന്റെ മനസ്സ് വൃത്തിയാക്കാനാ പാട്.
വഴക്കിന് വേണ്ടി ഓരോന്ന് പിടിച്ച് കയറില്ലേ അമ്മേ. ഞാനൊരിക്കലും ഇത്തരം സംസാരങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നില്ല. എനിക്കേ എത്രയും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കണ്ണേട്ടനോടൊപ്പം ഒരിടം വരെ പോവാനുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ബാക്കിയുള്ളതെല്ലാം.
ഓ, നീ അവശനായ കണ്ണനെ കളഞ്ഞിട്ട് വേറെ കല്യാണം കഴിക്കാൻ പോവാണോ?
ഇതിനുള്ള മറുപടി അമ്മയ്ക്ക് കണ്ണേട്ടൻ തന്നോളൂ. ഇപ്പൊ ഭർത്താവിനെ മടുത്ത് നടക്കുന്നതേ ഞാനല്ല, എന്റെ അനിയത്തിയാ. അതുകൊണ്ട് അവരുടെ ബന്ധം വേർപെട്ട് പോവാതെ നോക്കിക്കോ. അമ്മയുടെ മോന്റെ ഒരു കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ട്, അതൂടെ ഓർത്തു വെച്ചോ.
നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും. മാർക്കോയെ എനിക്ക് ഈ സ്റ്റേഷനിൽ വന്നപ്പോൾ മുതലറിയാം. എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവർക്കും അവനെക്കുറിച്ച് നല്ല മതിപ്പാ.
വളരെ നല്ല ചെറുപ്പക്കാരനാ. അവനൊരിക്കലും ഒരു പെൺകുട്ടികളോട് മോശമായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യില്ല.
മനഃപൂർവ്വം കുടുക്കിയതാ. ഇവിടെ വന്ന് പരാതി തന്ന പെൺകുട്ടിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടാലറിയാം പ്രശ്നമാണെന്ന്. പിന്നെ കൂടെ വന്ന് അവൾക്ക് വേണ്ടി സാക്ഷി പറയാൻ വന്നവന്മാരും ഗുണ്ടകളാണ്. പക്ഷേ സാറിനറിയാലോ, ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി വന്ന് കംപ്ലൈന്റ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആക്ഷൻ എടുത്തല്ലേ പറ്റൂ.
അർദ്ധരാത്രി കഴിയുന്ന നേരത്ത് പോലും പെൺകുട്ടികളോടൊക്കെ മാന്യമായിട്ട് പെരുമാറുന്ന കൂട്ടത്തിലാ മാർക്കോ. അങ്ങനൊരു അനുഭവം എനിക്കുണ്ട് സർ. ഒരു രാത്രിയില് ഗുണ്ടകളിൽ നിന്ന് എന്നെ ഈ പറയുന്ന മാർക്കോ രക്ഷിച്ചിട്ടുണ്ട്.
അത്തരം സംഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അവനെക്കുറിച്ച് മോശമായി ഒന്നും പറയാനില്ലെന്ന്.
ആ നിലയ്ക്ക് അയാൾക്ക് ജാമ്യം കൊടുത്തൂടെ സാർ?
പറ്റില്ല. അങ്ങനെ കൊടുത്താൽ എനിക്കെതിരെ ചോദ്യങ്ങൾ വരും. അവനെ കോടതിയിൽ ഹാജരാക്കേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഞാനൊരു സാവകാശം കൊടുത്തതാ. അവന്റെ വക്കീൽ ശുപാർശയുമായിട്ട് വന്നിരുന്നു. ഒരു രക്ഷയില്ലാത്തോണ്ടാ വിടാത്തത്.
മലയാളികളുടെ number one choice, Kerala matrimony.